നാടൻ വിഭവങ്ങൾ ഒരുക്കി ശ്രദ്ധേയമായി വളാഞ്ചേരിയിലെ കുടുംബശ്രീ. വളാഞ്ചേരി നഗരസഭ കുടുംബശ്രീ വിഷു വിപണനമേള നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരിയിൽ നാടൻ വിഭവങ്ങൾ ഒരുക്കി വളാഞ്ചേരി നഗരസഭ. കുടുംബശ്രീ സിഡിഎസിന് കീഴിൽ ആരംഭിച്ച വിഷു വിപണനമേള ശ്രദ്ധേയമാവുന്നു. നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്നായി 20-ഓളം സംരംഭകർ പങ്കെടുക്കുന്ന മേളയിൽ നാടൻ പച്ചക്കറികൾ, ചെടികൾ, വിവിധ ഇനം പലഹാരങ്ങൾ, അട, ഇളനീർ, ക്യാരറ്റ് തുടങ്ങിയവ, റിപ്പീറ്റ്, ക്യാരറ്റ് തുടങ്ങിയവ കൊണ്ടുള്ള പായസങ്ങൾ, വിവിധതരം അച്ചാറുകൾ, മസാലപ്പൊടികൾ, വിഷുക്കണിക്കാവശ്യമായ വിഭവങ്ങൾ എന്നിവ ലഭ്യമാവും. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ച മേള നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷയായി. സിഡിഎസ് ചെയർപേഴ്സൺ സി ഷൈനി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ്, വാർഡ് കൗൺസിലർമാരായ നൌഷാദ് നാലകത്ത്, ഉമ്മു ഹബീബ, വ്യാപാരി വ്യവസായി president K Muhammad Ali, NULM city mission manager P K Subairul Awan, CDS vice chairperson Ashida Rasheed, ഉപസമിതി കൺവീനർമാരായ സുനിത രമേശ്, K Satyabhama, M Sajini, ME consultant Reshma, CDS mentor V P Vasantha, ex officio അംഗം ടി സാജിദ എന്നിവർ സംസാരിച്ചു. സിഡിഎസ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, കുടുംബശ്രീ സൂക്ഷ്മ സംരംഭകർ തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.